എന്താ പ്രശ്നം?
പോലീസ് വന്നിട്ടേ ഉള്ളൂ. അഞ്ച് ഗ്രാം കളക്ട് ചെയ്യാൻ കിട്ടിയില്ല.
ഇപ്പൊ അടി പൊട്ടും, അടിപൊട്ട്. ഞാൻ മൂർഖനാ, കരിമൂർഖൻ.
കുറച്ചു നാളായി ഞാൻ വിചാരിക്ക ഇവരെയൊക്കെ ഒന്ന് ഒതുക്കണമെന്ന്.
കൊച്ചിയിൽ നടുറോട്ടിൽ കത്തിയുമായി പരാക്രമം.
റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നത്.
എല്ലാത്തിനും കുത്തും ഞാൻ. നാല് മാസമായിട്ട് കത്തിക്ക് റെസ്റ്റാണ്. ഇനി റെസ്റ്റ് കൊടുക്കൂല.
നാട്ടുകാരുടെ പരാതിയെ തുടർന്നെത്തിയ പോലീസ് സംഘത്തിന് നേരെയും പ്രതികൾ തിരിഞ്ഞു.
എന്ത് പറ്റി ആളുകൾക്ക് ഇപ്പൊ പഴയ പോലെ പോലീസിനെ പേടില്ലാണ്ടായോ?
അതറിയോ? പിന്നെ നിന്റെ ഫോണിൽ ഏത്? ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കേ.
എന്റെ ഭഗവതി, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത്?
തോന്നിയാസം കാണിച്ചാൽ വെട്ടിവെച്ച് കൊല്ലും ഞാൻ.
സാറേ, സാറേ, ഞാൻ തിന്നാൻ പോവാ.
അതിനുള്ള പ്രതിവിധി എന്റെ കയ്യിലുണ്ട്.
പോടാ പട്ടി.
അയ്യോ. സംഭവത്തിൽ പാലാരിവട്ടം സ്വദേശി പ്രവീണെ അറസ്റ്റ് ചെയ്തു.
ആരാണ് ഈ വിദ്വാൻ? അവനെ കിട്ടിയ ചെവിക്കല്ല് നോക്കി ഒന്ന് കൊടുക്കാമായിരുന്നു.
Here I come. Oh, here I come.
ബാക്കി ഞാൻ അവിടെ ചെന്ന് തരാം.
തോന്നിയാസല്ലേ മോളെ അവൻ കാണിച്ചത്? നിയമം കയ്യിലെടുക്കാന്നൊക്കെ പറഞ്ഞ
പെണ്ണെ നീ നിർത്തിക്കോ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
എനിക്കെന്റെ ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ ചൊറിഞ്ഞു കയറുന്നു.
ഞാൻ ചൊറിഞ്ഞു തരാം സൂപ്രണ്ടേ.
ആകാശത്തേക്കൂടെ പോണ റോക്കറ്റ് തോട്ടിട്ട് പിടിച്ച് ആസനത്തിൽ വെച്ച് പൊട്ടിക്കാന്ന് കേട്ടണ്ട. ദേ ഇതാണ് ഐറ്റം.
ഏകപട ദ്വിപട ത്രിപട ചതുർ പഞ്ചപട ഷഷ്ടിപട. കളരിമുറ അല്പം അറിയാവുന്നതുകൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടു സാർ.
ഇയാളെന്തിനാ വഴി പോകുന്ന വേക്കിട്ട്?
ആ ചൂടാവും ചൂടാവും, അങ്ങനെ ചൂടാവും ചൂടാവും. എടോ, ആൾക്കാരെ ഇടംകോലിട്ട് വീഴ്ത്തുന്ന എന്റെ ഒരു ഹോബിയാണ്.
കോഴിക്കോട് സ്വദേശി റെസ്ലിയും കസ്റ്റഡിയിലാണ്.
തന്നോട് ആരപ്പം കെട്ടിയെടുക്കാൻ പറഞ്ഞ?
നിന്നെ പോലത്തെ പത്തിരുന്നൂറിടത്തിന് നിലക്ക് നിർത്തുന്ന എന്നെ ബഹുമാനിക്കാത്ത ഓരോരുത്തർ നീയാ ഇവിടെ.
അരുൺകുമാർ, ഇത് ഈ ചെറിയ കക്ഷിയൊന്നുമല്ല. നേരത്തെ തന്നെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ രണ്ട് കേസുകളുള്ളതാണ്.
എന്ന് ഒരുമിച്ചിരുന്ന് മോന്തെന്ന് റോയ് ചാൻ അറിയോ ഇയാൾ ആരാണെന്ന്?
ഇല്ല.
നേരത്തെ തന്നെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ രണ്ട് കേസുകളുള്ളതാണ്. ഒന്ന് എൻ ഡി പി എസ് കേസാണ്, മറ്റൊന്ന് ഹോസ്റ്റൽ അടിച്ചു തകർത്ത കേസാണ്.
പ്രസിഡന്റിന്റെ മെഡൽ കിട്ടേണ്ട ധീര പ്രവൃത്തിയല്ലേ ഇവൻ ചെയ്തത്?
ചുരുക്കത്തിൽ ഒരു ഏഴ് കേസൊക്കെ വരുമ്പോഴേക്ക് കാപ്പ കേസ് പ്രതിയാവാനുള്ള സാധ്യത
നശിപ്പിക്കുകയൂടെ ചെയ്തല്ലോ.
അതിനു മുമ്പ് ഞാൻ അവനെ ഒതുക്കിയിരിക്കും.
പോലീസുകാരനെ തൊട്ട് കളിക്കല്ലേ. കേരള പോലീസ് ആരാണെന്ന് ഇന്ന് നീ വിവരം അറിയും. ഇന്ന് രണ്ടും കൽപ്പിച്ചാ ഞാൻ വന്നിരിക്കുന്നത്.
ഇവരുടെ അറസ്റ്റ് നടപടികൾ ഉടൻ ഉണ്ടാകും. ഇപ്പോൾ ഇരുവരും പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലാണുള്ളത്.
സെബാസ്റ്റ്യ, എണ്ണിക്കോ.
ഇപ്പൊ എസ് ഐ മനസ്സിലായോടാ എരപ്പാളി?